ഇന്ന് നമ്മുടെ കൂടെയുള്ളത് വിവിധ ആത്മീയ മാർഗങ്ങളിലൂടെ ആത്മീയ അന്വേഷണവുമായി സഞ്ചരിക്കാൻ ശ്രമിക്കുന്ന ബ്രഹ്മാനന്ദാണ്. ബ്രഹ്മാനന്ദ്, എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ എല്ലാ കുടുംബങ്ങളിലും ഒരു കുലദേവത ഉണ്ടാകും അല്ലെ? ഇപ്പൊ പ്രത്യേകിച്ച് നമ്മുടെ ഹിന്ദു മതത്തിലാണല്ലോ ഇതെല്ലാം ഉള്ളത്. അപ്പൊ ഈ കുലദേവതാ സങ്കല്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്താണ്?
നമ്മൾ ആദ്യം ഹിന്ദു മതം എന്നുള്ളതിനെക്കാട്ടും ഹിന്ദു ധർമ്മം എന്ന് പറയുന്നതായിരിക്കും നന്നാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ഓ, ശരിയാണ്. മതം, ധർമ്മം എന്ന് പറയും.
മതം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ പറയുമ്പോൾ അത് അഭിപ്രായം എന്നുള്ളൊരു അർത്ഥമാക്കി കൊണ്ട് മാത്രമേ ജനങ്ങൾ ചിന്തിക്കുകയുള്ളൂ.
ഉം. ഓക്കെ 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 ആഹാ.
അപ്പോൾ അത് അഭിപ്രായം മാത്രമാണ്. ധർമ്മങ്ങളിലൂടെ സഞ്ചരിക്കുക.
ഉം.
ഹിന്ദു ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനവധി ധർമ്മങ്ങൾ ചേർന്നാണ് ഒരു ഹിന്ദു ധർമ്മം ഉണ്ടായിട്ടുള്ളത്.
ഉം. ഉം. ഓക്കെ.
അപ്പോൾ ഇത് അനാദിയാണ്, സനാതനമാണ്.
ഉം. ഓ.
അത് എല്ലായ്പ്പോഴും ജീവാത്മാ പരമാത്മാ ഐക്യത്തെ അല്ലെങ്കിൽ അതിൻ്റെ പരമമായ രഹസ്യങ്ങളെ ലോകത്തിന് പറയാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു ധർമ്മവും കൂടിയാണ്.
ഉം. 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 ഓക്കെ.
അത് ശുദ്ധവും സത്യസന്ധവുമായിട്ടുള്ള മാർഗത്തിലൂടെ ഋഷീശ്വരന്മാർ അവരുടെ ഉള്ളിലുള്ള ആത്മസത്യത്തെ അറിഞ്ഞ് ലോകത്തിന് പ്രദാനം ചെയ്ത് ഈശ്വരീയമായ അവബോധത്തോടു കൂടി വിവിധ മനുഷ്യരാശികളെ അവരുടേതാകുന്ന വിവിധ തലങ്ങളിലൂടെ അവരെ സഞ്ചരിപ്പിച്ച് വിവിധ ഗോത്രങ്ങളിലൂടെയും വിവിധ ഋഷി പരമ്പരകളിലൂടെയും
ഉം. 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 ഉം.
അതുപോലെ തന്നെ അനവധി അനവധി
ഉം.
സിദ്ധന്മാരിലൂടെയും നമുക്ക് ലോകത്ത് പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ശാശ്വതമായൊരു സത്യം.
ഉം. ശരിയാണ്. ഉം. ഉം. ഓക്കെ.
അതെല്ലായ്പ്പോഴും അതിന് നിലനിൽപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലാത്തൊരു നിലനിൽപ്പ് ഉണ്ടാവില്ല.
ഉം. ഉം. ഓക്കെ.
അതുകൊണ്ട് കൃത്രിമമായി വരുന്നത് എന്തും ഈ ലോകത്ത് ഉണ്ടാക്കപ്പെടുന്നുണ്ടോ അതെല്ലാം സർവനാശത്തിലേക്ക് നയിക്കുന്ന രീതിയിൽ ഉണ്ടാവുകയും ചെയ്യും.
ഉം. ഉം. ഓക്കെ. അപ്പൊ കൃത്രിമം എന്ന് ഉദ്ദേശിച്ചത് എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ?
ഇപ്പോൾ നമ്മുടെ തറവാട് സംബന്ധമായിട്ട് ഇപ്പോൾ കുലദേവത ആരാധന എന്ന് പറയുന്നത് പലപ്പോഴും പണിക്കന്മാരും ജ്യോത്സ്യന്മാരും അതുപോലെ തന്നെ പല അറിവുകളുണ്ടെന്ന് നടിക്കുന്ന, എന്നാൽ ഇതിനെപ്പറ്റി യാതൊരുവിധ ഗ്രാഹ്യബോധവുമില്ലാതെ
ഉം. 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 ഉം.
സംസാരിക്കുന്ന പല ആൾക്കാരെയാണ് നമുക്ക് കാണാൻ പറ്റുക.
ആ, ഓക്കെ. ഉം.
അപ്പോൾ അക്ഷരാർത്ഥത്തിൽ സനാതനം എന്ന വാക്കിന് ഒരിക്കലും നശിക്കാത്തത്, എല്ലാ കാലവും നിലനിൽക്കുന്നത് എന്നാണ് അർത്ഥം.
ഉം. എന്നാണ് അർത്ഥം. ഉം.
സാധാരണ അർത്ഥം അങ്ങനെയാണ് കൽപ്പിക്കപ്പെടുക.
ഉം. തീർച്ചയായിട്ടും അതെ.
ഇപ്പോൾ കുലദേവത എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രാണോർജ ശക്തി തന്നെയാണ്.
ഉം.
നമ്മുടെ പ്രാണോർജ ശക്തി അനാദിയായിട്ടുള്ള ഋഷീശ്വരന്മാരെ വിവിധ പരമ്പരകളിലൂടെ നമ്മളോട് പറയാൻ ശ്രമിക്കുന്ന, നമ്മളെ ഉദ്ബോധിപ്പിക്കാൻ ശ്രമിക്കുന്ന
ഉം. ഉം. ഉം.
ഒരു ഒരു സത്യാന്വേഷണം അല്ലെങ്കിൽ ഒരു ഈശ്വരാന്വേഷണം, അല്ലെങ്കിൽ നമ്മൾ ഈ ജന്മത്തിൽ നമ്മുടെ അൾട്ടിമേറ്റ് ഗോൾ,
ഉം. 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 ഉം.
അല്ലെങ്കിൽ എന്താ അതിനെ പറയാ, ഒരു അൾട്ടിമേറ്റ് റിയാലിറ്റിയിലേക്ക് നമ്മൾ പ്രവേശിക്കണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ദേവതകളെ പോലും നമ്മുടെ ഗുരുകാരണന്മാർ തന്നിട്ട് പോയത്.
ഉം. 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 Okay okay.
ഓരോ കുലത്തിനും ഓരോ ഗോത്രത്തിനും വ്യത്യസ്തമാകുന്ന ദേവതാ സമ്പ്രദായങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
ബ്രാഹ്മണ സമുദായങ്ങളാണെങ്കിലും ബ്രാഹ്മണർ മുതൽ നായാടി വരെയുള്ള സമൂഹങ്ങളാണെങ്കിലും അവരവരുടെ ഗോത്രങ്ങൾക്കനുസരിച്ചും അവരവരുടെ ജനിതക ഘടനകൾക്കനുസരിച്ചും ദേവതകളെ വ്യത്യസ്തമായ രീതികളിൽ ഓരോ ഗോത്രങ്ങളിൽപ്പെട്ട ഋഷീശ്വരന്മാരെ കണ്ടെത്തി തന്നിട്ടാണ് നമുക്ക് പോയിട്ടുള്ളത്.
ഉം. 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 ഉം.
അപ്പൊ നമ്മുടെ തറവാട്ടിൽ ഒരു ഗുരു ഉണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി. ഉം.
എങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ ഗുരു എവിടുന്നാ വരുന്നത് യഥാർത്ഥത്തിൽ?
ഉം. ഉം.
അത് ചിന്തിച്ചിട്ടുണ്ടോ?
ആ, ഗുരു എവിടെന്നാ വരുന്നതെന്ന് ചിന്തിച്ചിട്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷെ വേറൊരു കാര്യം, നമ്മളിപ്പോ ഒരു തറവാട്ടിൽ ഒരു കുടുംബക്ഷേത്രം ഉണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്, അവിടെ ഒരു വസൂരി വന്നിട്ടോ അങ്ങനെയൊക്കെ പണ്ട് കാലത്ത് മരിച്ചിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ അവരെ സമാധി ഇരുത്തും. അങ്ങനെ അതിനെയാണ് പിന്നെ നമ്മൾ ആ എന്താ പറയാ, നമ്മൾ ഇതേപോലെ
എന്താണ് സമാധി കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്?
സമാധി കൊണ്ട് ഉദ്ദേശിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് എന്താ പറയാ, നമ്മൾ പറയില്ലേ, ഇപ്പൊ ഈ അടുത്തൊരു സംഭവം ഉണ്ടായില്ലേ, സമാധിയായെന്ന് പറയുമ്പോൾ നമ്മള് പ്രാണനെ ആ, പരബ്രഹ്മവുമായിട്ട് ലയിപ്പിക്കണ ആ ഒരു സംഭവത്തെയാണോ ബോധവുമായിട്ട്?
പരബ്രഹ്മത്തിൽ ആദ്യമേ തന്നെ ലയിച്ചിരിക്കുന്ന പ്രാണോർജ ശക്തിയെ എവിടുന്ന് എവിടേക്കാണ് കൊണ്ടുപോകേണ്ടത്?
ഉം.
അങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും?
അതായത്
നമുക്കൊരു സമാധി ശരീരം ഉള്ള ഒരു ഗുരു ഉണ്ടെന്ന് വിചാരിക്കുക.
ആ ആ തീർച്ചയായിട്ടും. ഓക്കെ.
നമുക്ക് നമ്മുടെ തറവാടുകളിലൊക്കെ കാണുന്ന ചിത്രകൂട കല്ല് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം. ഉം. ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, ആ കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ഓക്കെ.
കേരളത്തിലൊക്കെ പ്രത്യേകിച്ച് നാഗർ സമ്പ്രദായങ്ങളിലൊക്കെ അത് നിങ്ങൾ അറിയണം.
ഉം.
അപ്പൊ നമ്മുടെ തറവാട്ടില് ചെറുതും വലുതുമായിട്ടുള്ള ചിത്രകൂട കല്ലുകളുണ്ട്.
ഉം. ഉം.
കുണ്ടലിനി ശക്തി സങ്കല്പങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന വിവിധ നാഗരൂപങ്ങളുണ്ട്.
ഉം. ഉം. ഓക്കെ.
വിവിധ ദിക്കുകളെ സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ വിവിധ ദിശാബോധങ്ങളെ സൂചിപ്പിക്കുന്ന നാഗചൈതന്യങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പൊ നമുക്ക് കാണാൻ കഴിയും ആയില്യം കാവ്, ശിവമല്ലിക്കാവ്, അതുപോലെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കാവുകൾ.
ഉം. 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 ഓക്കെ. ഉം.
പ്രകൃതി ആരാധനയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സത്യങ്ങളാണ് ഇതൊക്കെ.
ഉം. Okay okay.
അപ്പൊ നമ്മുടെ ഗുരുകാരണവന്മാരെ എങ്ങനെയുള്ളവരായിരുന്നു?
ഉം.
പ്രകൃതിയോട് നൂറ് ശതമാനം താതാത്മ്യപ്പെട്ട്,
കൂറ് പുലർത്തുന്നവരായിരുന്നു എന്ന് പറയാം.
കൂറല്ല, കൂറ് പുലർത്തേണ്ട ആവശ്യമില്ല, പ്രകൃതിയോട് നൂറ് ശതമാനം
ആ ഓക്കെ. ആ
ആത്മീയ ബന്ധമായിരുന്നു അവർക്കുണ്ടായിരുന്നത്.
ഉം. Okay okay okay.
നമുക്കൊരിക്കലും കൂറ് പുലർത്തേണ്ട ആവശ്യമില്ല.
ഉം.
കൂറെന്ന് പറയുന്നത് നമ്മളുടെ പരമ്പരകളോട് നമ്മൾ കാണിക്കേണ്ട ഒരു മാനുഷിക മര്യാദകളാണ്.
ഉം. ഓക്കെ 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 മനസ്സിലായി.
ഇവിടെ പ്രകൃതി,
അവര് താതാത്മ്യം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. അതായത് പ്രകൃതിയുമായിട്ട്.
അത് ഈ പ്രകൃതിയുമായിട്ട് നമ്മൾ താതാത്മ്യപ്പെടുക, നൂറ് ശതമാനം താതാത്മ്യപ്പെടുക.
ആ യെസ് യെസ് ഓക്കെ ഓക്കെ. ഉം.
പ്രകൃതി നമ്മളെ ഒരു ഗുരുവായിട്ട്, ഈ പഞ്ചഭൂതങ്ങൾ, ഇപ്പൊ അഘോരിമാര് പറയും മേം പാഞ്ച് ഭൂതമേ സമായാഹോ, ഞാൻ അഞ്ച് ഭൂതങ്ങളിൽ ഇരിക്കുന്നു അല്ലെ, അന്തർലീനമായിരിക്കുന്നു.
ഉം. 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 അതെ അതെ.
ഈ അന്തർലീ ഈ അന്തർലീനമായി ഇരിക്കുന്ന ഞാൻ ആരാണ്?
ഉം.
ഇപ്പൊ പറയില്ല അയ്യപ്പൻ, അഞ്ചു ഭൂതങ്ങൾക്കും അപ്പനായി ഇരിക്കുന്നവൻ ആരാണോ അവൻ അയ്യപ്പൻ അല്ലെ.
ഉം. ആ ഓക്കെ ഓക്കെ. അതെ അതെ.
അപ്പോ അയ്യപ്പൻ ഇരിക്കുന്ന രീതി എങ്ങനെയാണ്?
ഉം.
ഒരു നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പല ആൾക്കാരും കളിയാക്കും, ഒരു ശൗചാസനത്തിലിരിക്കുന്നത് പോലെ ആളിരിക്കുന്നു, ഒരു യോഗപ്പെട്ട ബന്ധം അവിടെ കാണാം അല്ലെ.
ഉം. ആ ഒരു രീതിയിൽ. ഉം. അതെ അതെ. ഓക്കെ.
അതൊരു സമാധി ശരീരമാണ് യഥാർത്ഥത്തിൽ അയ്യപ്പൻ എന്ന് പറയുന്നത്.
അയ്യപ്പൻ എന്ന് ഓക്കെ മനസ്സിലായി. ഉം.
ഇതേപോലെയുള്ള സമാധി ശരീരങ്ങൾ നമ്മുടെ തറവാടുകളിലെ ചിത്രക്കൂട കല്ലുകളുടെ ഉള്ളിലിരിക്കുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ല.
ഉം. ഉം. എല്ലാ തറവാടുകളിലും അതുണ്ടാവോ ശരി?
അതെല്ലാ തറവാടുകളിലും അങ്ങനെ പറയാൻ പറ്റില്ല നമുക്ക്.
പറ്റില്ല. ഓക്കെ.
അത് ഓരോ സമാധികൾ പല രീതിയിലുണ്ട്.
ഉം. ഓക്കെ.
സവികൽപ്പ സമാധി, നിർവികൽപ്പ സമാധി, സബോധ സമാധി, സൻപ്രജ്ഞാത സമാധി.
ഉം. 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 വലിയ ടോപ്പിക്കാണ്.
വലിയ ടോപ്പിക്കാണ്.
ഓക്കെ.
അപ്പൊ ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് ലോകത്തിനോട് പറഞ്ഞത് ഡോക്ടർ രാമൻ സാറാണ്.
ഉം. ഉം.
അധികവും നമുക്ക് മലയാളികൾക്ക് ഏറ്റവും അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സ്വീകാര്യനായിട്ടുള്ള സമാധി രഹസ്യത്തെ പറ്റിയിട്ടും മഹാവതാർ ബാബാജിയുടെ സൂക്ഷ്മ ശരീരത്തിന്റെ വ്യാപനങ്ങളെ പറ്റിയിട്ടും വിവിധ ദേഹങ്ങളിലൂടെ എങ്ങനെയൊക്കെ പ്രകാശിപ്പിക്കപ്പെടുന്നു എന്ന സത്യത്തെ പറ്റിയിട്ടും ലോകത്തിനോട് പറഞ്ഞ ഒരു നല്ലൊരു മലയാളി ഉണ്ടെങ്കിൽ അത് ഡോക്ടർ രാമൻ സാറാണ്.
ഉം. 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 Okay okay.
ഒരു ശരിയായ ഒരു കർമ്മയോഗിയായിട്ടുള്ള ഒരു അവധൂതനാണ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും.
ഉം. ഉം. ഉം.
അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് കണക്കിന് സമാധി ശരീരങ്ങൾ കേരളത്തിന്റെ പല മണ്ണുകളിലും മൂടപ്പെട്ടു പോയിട്ടുണ്ട്.
ഉം. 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 Okay okay.
ഇപ്പൊ നമ്മള് പല ക്ഷേത്രങ്ങളും എത്രയോ വർഷങ്ങൾ കഴിഞ്ഞ് ഉയർന്നു വരുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഉം. ഉം. ആ തീർച്ചയായിട്ടും നമ്മള് ആ, അങ്ങനെ അതായത് വർഷങ്ങൾക്ക് ശേഷം ഉയർന്നു വരുന്നതോ?
ഒരുപാട് കണക്കിന് വർഷങ്ങൾക്ക് ശേഷം, ഇപ്പൊ നാനൂറ് വർഷങ്ങൾക്ക് ശേഷം, ആ രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം ഉയർത്തെഴുന്നേറ്റു, ആയിരം വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നു, നൂറ് വർഷങ്ങൾ ആ സമാധി നമ്മൾ കണ്ടെത്തുന്നുണ്ട്.
ആ ആ ആ തീർച്ചയായിട്ടും നമ്മൾ കണ്ടെത്താറില്ലേ അങ്ങനെ പുതിയ പ്രതിഷ്ഠകൾ. ആ ആ തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും ആ സമാധി നമ്മൾ കണ്ടെത്തുന്നത് അല്ലെ? ആ യെസ് യെസ് ഓക്കെ ഓക്കെ.
അപ്പൊ ഈ സമാധി രഹസ്യങ്ങളെ പറ്റി
ഉം.
ഒരു സ്വതന്ത്രമായി നിങ്ങൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഭാരതത്തിന്റെ അടിസ്ഥാനപരമായ ക്ഷേത്രങ്ങളിൽ, ക്ഷേത്ര സമ്പ്രദായ ആരാധനകളിലൊക്കെ തന്നെ ഗുരുകാരണവന്മാരുടെ പ്രാണചൈതന്യത്തിന്റെ ശക്തി വിശേഷങ്ങളാണ് ഈ സമാധി കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത്.
ഉം. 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 ഓ, നൈസ്. മനസ്സിലായി.
ഈ സമാധി കേന്ദ്രങ്ങൾ കാലക്രമേണ ഒരു ക്ഷേത്രമായിട്ട് മാറുക ചെയ്യുന്നത്.
ഉം.
അതെങ്ങനെയാണത്?
ഉം.
അതിൻ്റെ പിന്നിലൊരു വ്യക്തമായ ഒരു ജോമെട്രിക്കൽ സയൻസിന്റെ അല്ലെങ്കിൽ ഒരു ജ്യാമിതീയ ശാസ്ത്രത്തിന്റെ ഒരു അപ്ലൈങ് ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്.
ഉം. ഉം. അതെ, ഈ ക്ഷേത്രങ്ങളെ പോലെ തന്നെയല്ലേ ഇപ്പൊ കുടുംബത്തിലും ഇങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് കുടുംബത്തിലും നമ്മൾ ആ ഒരു കാവ് ഈ ഒരു രീതിയിലോട്ട്.
ക്ഷേത്രങ്ങളായാലും അതിലുള്ള സമാധികളായാലും അത് ഓരോ കുല പരമ്പരകളെ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പൊ എൻ്റെ തറവാട് ക്ഷേത്രം ഇന്ന സ്ഥലത്താണ്, അവിടെ ഒരു ദേവി ഇരിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ ചിന്തിക്കും, ആ ദേവി ആരാ?
ഉം. അതെ അതെ.
അതും എൻ്റെ പ്രാണചൈതന്യമായിട്ട് എനിക്ക് എന്ത് ബന്ധമുള്ളത്?
ആ, ഓക്കെ.
അപ്പോ ആ ദേവിയെ ഞാൻ അറിയണം എന്നുണ്ടെങ്കിൽ എൻ്റെ ഗുരുകാരനവരാരാണെന്ന് ഞാൻ അറിയണം.
ഉം. ഉം. തീർച്ചയായിട്ടും.
ഇപ്പോഴുള്ള പല പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണിക്കന്മാരും ജ്യോത്സ്യന്മാരും പറയുന്നുണ്ട് തറവാട് സമുദ്രിക്കപ്പെടണം, അല്ലെങ്കിൽ പീഠങ്ങൾ ഉയർത്തിക്കൊണ്ടിരണം, ആരാധനകൾ നടത്തണം.
ഉം. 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 ഉം.
അപ്പൊ ഞാൻ ചോദിക്കും, എന്തിനു വേണ്ടി?
ഉം. അതെ.
അപ്പൊ പറയും, ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്, ജാതകത്തിൽ നാലാം ഭാവത്ത് രാഹു അല്ലെങ്കിൽ ഗുളികൻ അല്ലെങ്കിൽ ചൊവ്വ ഇതൊക്കെ അനിഷ്ടപ്രദനായിട്ടിരിക്കുകയാണ്.
ഉയർ ആ. ഉം. ഉം. ഉം.
നാലാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളുണ്ട്.
ഉം. ഉം.
തറവാടിന്റെ മാതൃചൈതന്യത്തെ പ്രതിനിധാനം ചെയ്യുന്ന കർക്കടകം രാശിയിൽ മറഞ്ഞിരിക്കുന്നു.
മറഞ്ഞിരിക്കുന്നു പറയും.
അവിടെ നിന്നും ഗുളിക ദൃഷ്ടിയോടുകൂടി തറവാടിനെ ഭേദിക്കുന്ന രീതിയിൽ നോക്കുന്നു.
ഉം.
തറവാട് സംബന്ധമായിട്ട് മാതൃശാപമുണ്ട്, ഗുളികശാപമുണ്ട്.
ഉം. ഉം. അല്ല, ശരിക്കും ഇങ്ങനെയൊക്കെ ആ.
നിങ്ങൾ ജനിക്കുന്നത് പോലും പ്രീ പ്ലാൻഡ് ആണ്.
ഉം. Okay okay.
നമ്മൾ ഇന്ന യോനിയിൽ ജനിക്കണം എന്ന് വിധിക്കപ്പെടുന്നത്. ഇപ്പോൾ തറവാട് ദോഷമുള്ള ഒരു യോനിയിൽ നമ്മൾ വന്ന് ജനിക്കണം എന്ന് പറയപ്പെടുന്നത് നമ്മളുടെ പൂർവജന്മ കർമ്മബന്ധനങ്ങളാണ്.
ഉം. ഉം. കർമ്മഫലമാണ് തീർച്ചയായിട്ടും.
അത് നമ്മുടെ സൂക്ഷ്മ ശരീരത്തിൽ ഇൻപ്രിന്റുകളായിട്ടാണ് റെക്കോർഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത്.
ഉം. ഓക്കെ.
ഇപ്പൊ നമുക്ക് ശരീരമുണ്ട്, മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപുരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരം, അല്ലെ?
ഉം. ഉം. സഹസ്രാരം. ഉം.
ഏഴ് ചക്രങ്ങൾ.
ഉം.
ഓഷ പറയും ഏഴ് ചക്രങ്ങൾ എന്ന് പറയുന്നത് എന്താ? ബോധകേന്ദ്രങ്ങളാണ്.
ഓ, ഓക്കെ ഓക്കെ.
ഈ ബോധകേന്ദ്രങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ നിരവധി വഴികളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പൊ നോക്കൂ, അരയ്ക്ക് കീഴോട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ
ഉം.
മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപുരകം, ബ്രഹ്മലോക ചക്രങ്ങൾ എന്ന് പറയും.
ഉം.
അവിടെയാണ് സൃഷ്ടി നടക്കുന്നത്.
ഉം.
ഒരു സന്താനം ജനിക്കുന്നതും ഒരു ആണും പെണ്ണും തമ്മിൽ ബന്ധപ്പെടുന്ന പ്രദേശങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അരയ്ക്ക് കീഴോട്ടാണ്.
ഉം. യെസ് യെസ്. താഴോട്ട്. ഉം. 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 അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അരയ്ക്ക് കീഴോട്ടാണ് ഗ്രാവിറ്റേഷൻ ഫോഴ്സ്, ഭൂമിയുടെ ഗുരുത്വാകർഷണം സെൻട്രലൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് നാഗം എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താ അറിയില്ല.
അറിയില്ല.
നാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഉം.
ശക്തി.
ഉം ഓക്കെ.
ഗം എന്ന് പറഞ്ഞാൽ ശിവൻ.
ഉം.
അപ്പൊ എൻ്റെ ശരീരം എന്ന് പറഞ്ഞാൽ പിണ്ടാണ്ട ശരീരമാണ്.
ഓ,
ഈ ബ്രഹ്മാണ്ടത്തിനും ഒരു ശരീരമുണ്ട്.
ബ്രഹ്മാണ്ടം എന്ന് പറയുന്ന പോലെ പിണ്ഡാണ്ട ശരീരം.
അതെ. അപ്പൊ ബ്രഹ്മാണ്ടവും പിണ്ടാണ്ടവും തമ്മിൽ നമ്മൾ വ്യവച്ഛേദിച്ചുകൊണ്ട് പഠിക്കുമ്പോൾ ഈ പിണ്ടാണ്ട ശരീരത്തിലിരുന്നു കൊണ്ട് ഞാൻ എന്തൊക്കെയാണോ അനുഭവിക്കേണ്ടത് അത് ഞാൻ അനുഭവിച്ച് തീർന്നേ പറ്റൂ.
ഓക്കെ. ഉം. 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 Okay okay.
പിന്നെ നമുക്ക് ഈ അനുഭവങ്ങൾ ദുരിതപൂർണമായിട്ടുള്ള അനുഭവങ്ങളാണ് പ്രദാനം ചെയ്യുന്നതുണ്ടെങ്കിൽ എൻ്റെ ഗുരുകാരണവർ നിശ്ചയിച്ചിട്ടുള്ള ജനിതകപരമായ ഒരു അലൈൻമെന്റ് ഉണ്ടാവും.
ഉം. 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 ഉം.
ആ അലൈൻമെന്റിലൂടെ എൻ്റെ ജീവശക്തിയുടെ പ്രയാണം ആരംഭിക്കുകയാണ്.
ഉം.
എൻ്റെ ജീവശക്തി എന്ന് പറയുന്നത് കേവലം എൻ്റെ മാതാവും പിതാവും മാത്രമല്ല, അവര് അണ്ഡവും ശോണിതവും
ഉം. ഉം.
അതുപോലെ തന്നെ ബീജവും കൂടി, ഇത് മൂന്നൊന്ന് തന്നെ ഒരു ഒരു അണ്ഡരൂപത്തിൽ വന്ന് ആ അണ്ഡത്തിലൂടെ ആ പ്രാപഞ്ചിക ശക്തി അല്ലെങ്കിൽ ആ പ്രാപഞ്ചിക ബോധം നമ്മളുടെ കർമ്മഗതികൾക്കനുസരിച്ച് സൂക്ഷ്മ ശരീരത്തിൻ്റെ ഗതികൾക്കനുസരിച്ച് കർമ്മ ഫലങ്ങൾ അനുഭവിക്കേണ്ട യോനികളിൽ വന്ന് ജനിക്കുന്നു.
ഉം. ഉം. അതെ അതെ. ഓക്കെ. ഉം. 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 Okay okay.
അപ്പൊ നമ്മൾ ഒരു കുലത്തിലാണ് വന്ന് പിറക്കുന്നത്.
ഉം.
അപ്പോൾ നമ്മുടെ കുലത്തിന് കാരണബോധമായിട്ടുള്ള ശക്തി എന്ന് പറയുന്നത് എൻ്റെ മാതാപിതാക്കൾ തന്നെയാണ്, അല്ലേ?
ഓക്കെ ഓക്കെ.
ഇപ്പൊ നായർമാരുടെ തറവാടുകൾ എടുക്കുകയാണെങ്കിൽ മാതൃപരമ്പരകളാണ് ആധാരമായിട്ട് വരുന്നത്.
ഉം. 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 അതെ അതെ, തീർച്ചയായിട്ടും.
കാരണം ഈ മാതൃപരമ്പര എന്ന് പറയാൻ കാരണം എന്തായിരുന്നു?
ഉം. അതറിയില്ല, പക്ഷെ അവര് കൂടുതൽ ഇമ്പോർട്ടന്റ് അങ്ങനെയാണ് കൊടുത്ത് കേട്ടിട്ടുള്ളത്.
അത് നാഗരുടെ ശിവശക്തി ആരാധനയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നൊരു സമൂഹമായിരുന്നു അത്.
ഓ, അതുകൊണ്ടാണ്.
അല്ലാണ്ട് ബ്രാഹ്മണർക്ക് സമ്പർക്കം ചെയ്തു കൊടുക്കാനും അല്ലെങ്കിൽ അവരെ പ്രാപിക്കാനുള്ളൊരു സമൂഹമാണെന്ന് നായർ സമൂഹം എന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്നു.
ആ, തീർച്ചയായിട്ടും.
എല്ലാ ഗോത്രത്തിനും അതിൻ്റെ പരിശുദ്ധിയുണ്ട്. ആ പരിശുദ്ധിയെ നമ്മൾ മാനിക്കുന്നു.
ഉം. ഉം. തീർച്ചയായും.
ഇപ്പൊ ഗണകർ വിഭാഗം, ഹരിജൻസ് വിഭാഗം, വിവിധ വിഭാഗങ്ങളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരുടെ ഗോത്രത്തിന് അവരുടേതാകുന്ന പരിശുദ്ധിയുണ്ട്, അവരുടേതാകുന്ന ഒരു ജോമെട്രിക്കൽ സിസ്റ്റം ഉണ്ട്, അവരുടേതാകുന്ന ഗുരു കാരണവന്മാരുണ്ട്.
ഉം. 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 ഓക്കെ.
അപ്പൊ നമുക്കൊരു അലൈൻമെന്റ് ഉണ്ട്.
ഉം.
നമ്മുടെ തറവാട്, കുലം, ക്ഷേത്രം, അല്ലെങ്കിൽ നമ്മൾ ഏതൊക്കെ ജീവയോനികളിലൂടെയാണ് കടന്നുപോയിട്ട് പ്രാരബ്ധ കർമ്മങ്ങൾ സൃഷ്ടിച്ചത്, അതിനനുസരിച്ച് നമ്മൾ ഒരു യോനിയെ സെലക്ട് ചെയ്യുന്നു.
ഉം. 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 ഓക്കെ.
അങ്ങനെ നമ്മൾ തറവാട്ടിൽ വന്ന് ജനിക്കുന്നു.
ജനിക്കുന്നു.
അപ്പൊ ജനിക്കാൻ ഒരു പ്രപഞ്ചത്തിലൊരു കാരണമുണ്ട്, അല്ലേ?
ഉം. ആ, തീർച്ചയായിട്ടും.
ആത്മാക്കൾക്ക് പ്രപഞ്ചത്തിൽ എവിടെയും പഞ്ഞമില്ല.
ശരിയാ.
കോട്ടാന് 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 കോടി ആത്മാക്കളുണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് ഈ ഭൂമിയെ പറ്റി പഠിക്കുമ്പോൾ ഭൂമി ഒരു അണ്ഡമാണ്.
ഉം.
നമ്മളൊരു അണ്ഡത്തിൽ നിന്നാണ് ജനിക്കുന്നത്.
ഉം.
അണ്ഡകടാഹ ബ്രഹ്മാണ്ഡ കോടി എന്ന് പറയുമ്പോൾ ഒരു സൗരയൂഥത്തിൽ ഒമ്പത് ഗ്രഹങ്ങൾ മാത്രമല്ല, അങ്ങനെ ലക്ഷക്കണക്കിന് സൗരയൂഥങ്ങൾ അടങ്ങിയ ഒരു ഗാലക്സി.
ഉം. ഓക്കെ ഓക്കെ, ശരി.
ആ ഗാലക്സികൾ ലക്ഷക്കണക്കിന് പതിനായിരക്കണക്കിന് കോടിക്കണക്കിനുണ്ട്.
ഉം.
ഇത് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുടെ ഭാഗമായിട്ട് അനുസ്യൂതം തുടർന്നു പോയിക്കൊണ്ടിരിക്കുന്ന, ഇപ്പോഴും സൃഷ്ടികൾ നടക്കുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ല, അല്ലേ?
ഉം. തീർച്ചയായിട്ടും സംഭവിക്കുന്നുണ്ട്.
കരാങ്കുലി നഗോത്പന്ന നാരായണ ദശാകൃതി എന്ന് പറയുമ്പോൾ ആ പരമമായ ബോധമാകുന്ന ത്രിപുരസുന്ദരി, ആ ത്രിപുരസുന്ദരിയുടെ നഖത്തിന്റെ അറ്റത്തുള്ള ഒരു ധാരണ മാത്രമാണ് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ, അല്ലെങ്കിൽ അതിനെ ദേവി ധരിച്ചിരിക്കുന്നു.
ഉം. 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 ഓക്കെ. ശരിക്കും ഒരു സങ്കല്പം അല്ലെ? സങ്കല്പം എന്ന് പറയാ. ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടെ?
അപ്പൊ നമ്മുടെ തറവാട്ടിലെ ഗുരുകാരണവന്മാർക്ക് ഈ പ്രാപഞ്ചിക ബോധത്തെ അല്ലെങ്കിൽ ശക്തിയെ നമ്മൾ അറിയുന്നില്ല.
ആ. ഉം. ഉം, തീർച്ചയായിട്ടും. ഓ, ആ.
അപ്പൊ അവരെന്ത് ചെയ്യും? ഈ ശക്തിയെ അവരെ ഉള്ളിൽ പ്രാണരൂപത്തിൽ ഉപാസിക്കാൻ തുടങ്ങി.
ഉം.
ഈ പ്രാണനെ ഏതൊക്കെ ഘട്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നു എന്ന് അവർ മനസ്സിലാക്കി.
ഉം, ഓക്കെ.
അപ്പൊ പ്രാണൻ എന്ന് പറയുമ്പോൾ എൻ്റെ ശരീരം ജീവശക്തി, ജീവത്വ ഭാവങ്ങൾ നിറഞ്ഞ ശരീരമാണ് അല്ലെ?
ഉം, ഉം.
ജീവത്വം നിറഞ്ഞ ശരീരമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും
ഇത് ബ്രഹ്മത്വം നിറഞ്ഞ ശരീരത്തിലേക്ക് മാറണം.
മാറണം.
ഈ ജീവത്വ ശരീരം ബ്രഹ്മത്വ ശരീരത്തിന്റെ ഭാഗമാണെന്ന് ഞാൻ തിരിച്ചറിയുമ്പോൾ അതിലേക്കുള്ള പ്രയാണത്തെ ഏറ്റവും അധികം എളുപ്പമാക്കാൻ ഗുരുകാരണവന്മാരെ അവർ തന്നെ കണ്ടെത്തിയ വഴികളാണ് ഈ കുലദേവത എന്ന് പറയുന്നത്.
ഉം. ഉം. കുലദേവത എന്ന് പറയുന്നത്.
ഈ കുലദേവത എന്തുകൊണ്ടാണ് വരും തലമുറകൾക്ക് കൊടുക്കുന്നത്?
പക്ഷെ ആ അല്ല, ബ്രഹ്മാനന്ദ ഒരു ഡൗട്ട് ചോദിക്കട്ടെ.
എന്തുകൊണ്ടാണ്? ആ,
ഇപ്പൊ പറയുന്നു, പക്ഷെ കുലദേവത ഉണ്ടെങ്കിലും പലരും ആ ബ്രഹ്മ തത്വത്തിലേക്ക്, ആ ഒരു അറിവിലേക്ക് എത്തുന്നില്ല. അവരിവിടെ കുടുങ്ങി പോകുന്നു. ഈ കുലദേവതയാണ് അൾട്ടിമേറ്റ് എന്ന് കരുതി മായ എന്ന് പറയുന്നു.
അതാണ് മായ.
അതെ, അല്ല പലരും അതേപോലെ പറയാറുണ്ട്.
എൻ്റെ തറവാട്ടിലെ ഗുരുകാരണവരെ അറിഞ്ഞ സത്യത്തെ ഞാൻ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ കർമ്മഫല പ്രാരാബ്ധങ്ങൾക്കനുസൃതമായിട്ടുള്ള മായാബന്ധിതനാണെന്ന് വേണമെങ്കിൽ പറയാം.
ഉം. ഉം. രണ്ട് കുലദേവതയെ നമ്മൾ എന്താ പറയാ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാല് നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന് ഉയർച്ചയുണ്ടാകും. എന്നാൽ ചില വിഭാഗം ആൾക്കാർ കുടുംബത്തിൽ തന്നെ അതിൽ നിന്ന് വിട്ടു മാറി നിൽക്കുന്നവരുണ്ട്. ശരിക്കും കുടും കുടുംബദേവതയെ നമ്മൾ ആരാധിക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും, അങ്ങനെ ഉണ്ടോ?
നമ്മളുടെ ജീവത്വ ഭാവത്തിൽ അല്ലെങ്കിൽ ഞാൻ ഈ ഒരു ജീവനായി ഭൂമിയിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ഈ ജീവന് കാരണഭൂതമായത് എൻ്റെ മാതാപിതാക്കളാണ്.
ഉം. ഉം. ഉം, അതെ അതെ.
അവരുടെ ദൈവികമായ ഒരു അടിത്തറ, ദൈവികമായൊരു പരിശുദ്ധി അവർക്കുണ്ടായത്.
ഉം. ഉം.
അതിലൂടെ ഞാൻ അനുഭവിക്കുന്ന ഈ പ്രപഞ്ചത്തിൻ്റെ സകല ഐശ്വര്യങ്ങളും ഈശ്വരീയമായ അന്വേഷണങ്ങളും എന്നിൽ ആരംഭിക്കുന്നത് എൻ്റെ തറവാട്ടിലെ ഗുരുകാരണവന്മാർ കൊണ്ടുവന്ന കുലദേവതയാണ്.
ഉം. ഉം. ഉം, ശരിയാണ്. ഓക്കെ. അപ്പൊ നമ്മൾ ആരാധിക്കണം.
കുലദേവത ആരാധന ആരാധിക്കണം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ വൈയക്തികപരമായ താല്പര്യങ്ങളാണ്.
ഉം. ഇഷ്ടം, തീർച്ചയായിട്ടും.
അപ്പൊ എൻ്റെ തറവാട് ഇവിടെ കിടക്കുന്നു, പൊന്നാനിയിൽ കിടക്കുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ വർക്ക് ചെയ്യുന്നത് കാനഡയിലാണെങ്കിൽ എവിടെ ഇരുന്നിട്ടും വേണമെങ്കിലും എനിക്ക് എൻ്റെ കുലദേവതനെ ആരാധിക്കാം.
ഉം. ഉം. ആരാധിക്കാം തീർച്ചയായിട്ടും.
കാരണം എൻ്റെ പ്രാണോർജ ശരീരമാണ് എൻ്റെ ക്ഷേത്രം.
ഉം. അതെ അതെ,
എൻ്റെ കാവുകൾ എന്ന് പറഞ്ഞാൽ എൻ്റെ ഗുരുകാരണവന്മാർ കണ്ടെത്തിയ സത്യങ്ങൾ മാത്രമാണ്, കടന്നുപോയ വഴികളാണ്.
ശരി. ഉം.
എന്താണോ അവർ ആർജിച്ചത് അത് ലോകത്തിന് കൊടുത്ത ശേഷം മാത്രമേ അവർക്ക് സമാധി സംഭവിക്കുള്ളൂ.
ഉം. ഉം. ഓക്കെ.
സമാധിസ്ഥനായ ഒരു ഗുരുവിനെ നിങ്ങൾ നിരീക്ഷിച്ചാൽ മതി.
ഉം.
എന്തൊക്കെയാണോ അദ്ദേഹം സമാധി ശരീരത്തിന് മുമ്പ് ആർജിച്ചത് അത് ലോകത്തിന് കൊടുത്തിട്ടാണ് അവർ പോവുക.
ഉം. ഉം.
നമ്മുടെ തറവാട്ടിലുള്ള ഗുരുകാരണവന്മാര് നമുക്ക് തന്നിട്ടാണ് പോയത്.
തീർച്ചയായും. ഉം. അപ്പൊ നമ്മൾ എന്തായാലും അത് മുൻപോട്ട് കൊണ്ടുപോകണം, നമ്മൾ അതിനെ ആരാധിക്കണം.